Asif അലിയുടെ കൂടെ ഒരു സർക്കിറ്റ് പോവാൻ ഒരു ചാൻസ് കിട്ടിയ അടിപൊളിയായിരിക്കില്ലേ? അതെ, അടിപൊളിയായിരിക്കും. പക്ഷെ നമ്മുടെ സർക്കിറ്റ് എന്ന് പറയുന്ന സിനിമ മുന്നോട്ട് വെക്കുന്ന ആശയം അല്ലെങ്കിൽ അത് പറയുന്ന ഒരു കഥ നമുക്ക് ഭയങ്കര ഫൺ റൈഡ് അങ്ങനത്തെ പരിപാടികളൊന്നും അല്ല ഇതിലുള്ളത്. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇമോഷണൽ ഡ്രാമ അല്ലെങ്കിൽ വൈകാരികമായ കുറേ നിമിഷങ്ങൾ പ്രേക്ഷകന് സമ്മാനിക്കുന്ന ഒരു സിനിമയാണ് Thamar സംവിധാനം ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ചിത്രമായ സർക്കിറ്റ്. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പൂർണ്ണമായി ഗൾഫ് രാജ്യങ്ങളിൽ, അതായത് റാസൽ ഖൈമയിൽ ഷൂട്ട് ചെയ്തിട്ട് ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രവാസി ഒരു പ്രവാസിയുടെ ജീവിതം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇടത്തരത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ആൾ ഇവിടെ എത്തുമ്പോൾ, അതായത് റാസൽ ഖൈമയിൽ അല്ലെങ്കിൽ വേറെ ഗൾഫ് രാജ്യങ്ങളിൽ എത്തുമ്പോൾ അയാൾ അനുഭവിക്കുന്ന തൊഴിൽ കിട്ടാതെ വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ടോ. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ സിനിമയിലൂടെ Thamar പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ തീം എന്ന് പറയുമ്പോൾ ഇതിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പേരാണ് ജപ്പു. ജപ്പു എന്ന് പറയുന്ന ആ കുട്ടിയും നമ്മുടെ ആമിർ എന്ന് പറയുന്ന Asif Ali ചെയ്യുന്ന കഥാപാത്രവും തമ്മിലൊരു കണ്ടുമുട്ടലുണ്ട്. ആ കണ്ടുമുട്ടിക്കഴിഞ്ഞ് പിന്നെയുള്ള കുറേ നിമിഷങ്ങളൊക്കെയാണ് സിനിമയെ ഭയങ്കര എന്താ പറയുക ഇമോഷണൽ ഡ്രാമ അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാരിലേക്ക് കണക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇവരുടെ ഒരു കൂട്ടിമുട്ടൽ അല്ലെങ്കിൽ കണ്ടുമുട്ടൽ ആ ഒരു സമയത്താണ്. Deepak Parambol ചെയ്യുന്ന ബാലു എന്ന കഥാപാത്രവും അതുപോലെ Divya Prabha ചെയ്യുന്ന സ്റ്റെഫി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെയും മകനാണ് ഈ പറയുന്ന നമ്മുടെ ജപ്പു. ജപ്പു എന്ന് പറയുന്ന നമ്മുടെ ഈ പയ്യന് ഒരു എ ഡി എച്ച് ഡി അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടി ഭയങ്കര ഹൈപ്പറാണ്, ഇവർക്ക് മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവരുടെ ഇടയിൽ ഒരു സംഭവം നടക്കുന്നു. അതായത് ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ആസിഫ് അലിയും കഥാപാത്രവും കുട്ടിയായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം നടക്കുന്നുണ്ട്. ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ spoil round, so I am not revealing anything. ഇവർ തമ്മിൽ ഒരു ടൈമിൽ കണ്ടുമുട്ടുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. അത് കഴിഞ്ഞിട്ട് ഉള്ള കുറേ കാര്യങ്ങളാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനു മുമ്പ് Divya Prabha ചെയ്യുന്ന കഥാപാത്രം, അതായത് സ്റ്റെഫി ആൻഡ് ബാലുവിൻ്റെ ആ ഒരു മാരേജ്, ആ പരിപാടി അല്ലെങ്കിൽ അവരുടെ വിവാഹ ജീവിതം എങ്ങനെ പോകുന്നു, കുട്ടികൾ ഉണ്ട്, ഒരു കുട്ടിയുണ്ട്, അപ്പം എങ്ങനെ ആണ് അവർ മുന്നോട്ട് പോകുന്ന, ഒരു ദമ്പതികളുടെ അല്ലെങ്കിൽ ഒരു കപ്പിളിൻ്റെ ഒരു ലൈഫ് എങ്ങനെ, ഒരു ഇടത്തരം കപ്പിളിൻ്റെ ലൈഫ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നെല്ലാം വളരെ കൃത്യമായിട്ട്, എസ്പെഷ്യലി പ്രവാസികളായിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ Thamar എന്ന് പറയുന്ന നമ്മുടെ ആഡ് ഫിലിം മേക്കറും ഇത് ഇതിനു മുമ്പ് ആയിരത്തി നുണകൾ എന്ന് പറയുന്ന സിനിമ ചെയ്ത കഥ ഡയറക്ടറാണ്. അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ ഇതെല്ലാം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്. ആൾക്കാരിലേക്ക് എത്തുന്ന പരിപാടികളാണ് പുള്ളി ഈ സിനിമയിൽ ചെയ്ത് ഭയങ്കര ഒച്ചപ്പാട് ഒന്നുമില്ലാതെ ഭയങ്കര ശാന്തമായ രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഈ സിനിമയിൽ വലിയൊരു എന്താ പറയുക ഹൈലൈറ്റ്, അല്ലെങ്കിൽ ഭയങ്കര എനിക്ക് ഭയങ്കര എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ഗൾഫ് സിനിമകൾ അല്ലെങ്കിൽ ഗൾഫിൽ ഷൂട്ട് ചെയ്ത സിനിമകളൊക്കെ കാണുമ്പോൾ ഈ നമ്മുടെ ദുബായിലൊക്കെ ഭയങ്കര ഹൈ റൈസ് ബിൽഡിങ് അല്ലെങ്കിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള പരിപാടികളൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഈ സിനിമയിൽ ഇത് കാണുമ്പോൾ ഭയങ്കര ഈ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ കാണുന്ന പല എന്താ പറയുക ബിൽഡിങ്ങിൻ്റെ ബാക്കിലൂടെയൊക്കെ പോകുന്ന സ്ട്രീറ്റ്സും അങ്ങനത്തെ ഗല്ലികൾ, അങ്ങനത്തെ പരിപാടി, ഗല്ലി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അങ്ങനത്തെ സ്ട്രീറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വളരെ എന്താ പറയുക നന്നായിട്ട് റോ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് Thamar എന്ന് പറയുന്ന ഒരു director, he's from I mean he lives in this Gulf for a long time. അപ്പോൾ അതിൻ്റെ ഒരു എന്തായാലും ആ ഒരു സംഭവം ഇതിൽ വന്നിട്ടുണ്ട്. അതായത് ഭയങ്കര റോ ആയിട്ട് ദുബായിനെ അല്ല ദുബായിനല്ല റാസൽ ഖൈമനെ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അത് ഭയങ്കര ഒരു എന്താ പറയുക ഫ്രഷ് ആയിട്ട് തോന്നി. കാരണം അങ്ങനെ നമ്മൾ സാധാരണ ഭയങ്കര ഹാഷ് പുഷ് ദുബായ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പ്, ഒരു കളർഫുൾ ലൈഫാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് കാറുകൾ, ഭയങ്കര വലിയ കാറുകൾ, റോഡുകൾ, ഹൈവേസ്, ഇതൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് മൊത്തം ആ ഒരു സീനൊക്കെ കളർഫുൾ ആക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് കാണാറ്. പക്ഷെ ഇതിൽ ഭയങ്കര റിയൽ ആയിട്ടുണ്ട്, റിയാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ജീവിതം എങ്ങനെയാണോ ദുബായിൽ ആൾക്കാർ നയിക്കുന്നത് അത് തന്നെയാണ് ഈ സിനിമയിൽ നമ്മുടെ Thamar നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു വെച്ചിരിക്കുന്നത്. പിന്നീട് ഈ സിനിമയുടെ പെർഫോമൻസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ Asif Ali അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആസിഫ് അലിയുടെ ഏറ്റവും നല്ല പെർഫോമൻസുകളിൽ ഒന്നാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ സീൻസിലൊക്കെ അടിപൊളിയായിട്ട് നല്ല ഭയങ്കര എന്താ പറയുക ഒരു ഭയങ്കര കണ്ണുകൾ ആണല്ലോ ആസിഫിൻ്റെ ഒരു വലിയൊരു എന്താ പറയുക പ്ലസ് പോയിന്റ് ആയിട്ട് പറയുന്നത്. അത് ഭയങ്കര നന്നായിട്ട് he has done it very well. പിന്നെ ആസിഫും ആ കുട്ടിയും ചെക്കു എന്ന ഒരു കഥാപാത്രവും അതായത് ഓർഹാൻ എന്ന് പറയുന്ന ആ കുട്ടിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നല്ല രസമായിട്ട്, അതായത് നല്ല രസമായിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഭയങ്കര ആ ഒരു ടൈപ്പ് ഓഫ് സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ക്രിഞ്ച് എന്ന് പറയുന്ന ആൾക്കാർക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് ക്രിഞ്ചായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. സാധാരണ ജീവിതം ക്രിഞ്ചായി തോന്നുകയാണെങ്കിൽ എന്താ ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ ദിവ്യപ്രഭയുടെ ക്യാരക്ടറാണെങ്കിലും അതുപോലെ Deepak Parambol നന്നായിട്ട് അവർ നമ്മളെ ഒരു കെമിസ്ട്രി തന്നിട്ടുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര നന്നായിട്ട് തന്നെ ഈ Divya Prabha All We Imagine as Light കഴിഞ്ഞ് ചെയ്യുന്ന ഒരു പ്രധാന കഥാപാത്രമാണ്. പുള്ളിക്കാരി നന്നായിട്ട് ഈ സിനിമയിൽ നല്ല എന്താ പറയുക പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുള്ളത് ഈ സിനിമയിൽ. അതുപോലെ തന്നെ Deepak Parambol നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഒരു സ്ട്രഗിളിംഗ് ആയിട്ടുള്ളൊരു ഹസ്ബൻഡ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഒരു യൂത്ത് അല്ലെങ്കിൽ യങ്സ്റ്റർ എങ്ങനെയായിരിക്കും, it was safe in in hands. അതായത് ഈ പുള്ളിയുടെ ഒരു ഭയങ്കര ഒരു ഫുൾ ലെങ്ത് ക്യാരക്ടറാണ്. കുറച്ച് നല്ല ഏരിയാസ് പുള്ളി ചെയ്തിട്ടുണ്ട്, കുറച്ചൊരു എന്താ പറയുക കുറച്ച് കാലമായിട്ട് പുള്ളി ചെയ്തിട്ടുള്ള നല്ലൊരു ക്യാരക്ടേഴ്സിൽ ഒന്നാണ്. ഇതിനു മുമ്പ് ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞിട്ട് I think this is the one in which he has a very good role. സൂക്ഷ്മദർശിനിയിലുണ്ടായിരുന്നു, എന്നാലും ഇതിൽ കുറച്ചും കൂടി എക്സ്ട്രാ പുള്ളി ഒരു ഭയങ്കര രസമുള്ളൊരു രസമല്ല ഭയങ്കര ഡെപ്തുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് പുള്ളിയും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രശാന്ത് അലക്സാണ്ടർ ആണെങ്കിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഷിൻസ് ഖാൻ ആണെങ്കിലും ആസിഫിൻ്റെ അമീറിൻ്റെ ഉപ്പയായിട്ട് വരുന്ന ആളായിട്ടാണെങ്കിലും എല്ലാവരും വളരെ നന്നായിട്ട് തന്മയത്തോടു കൂടി ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ ഈ പറയുന്ന സർക്കിറ്റ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഫാമിലി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഓഡിയൻസിനൊക്കെ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ സർക്കിറ്റ്. പാട്ടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഗോവിന്ദ് വസന്തയുടെ പാട്ടുകൾ ആൻഡ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഒരു രസമുണ്ട്. അങ്ങനെ ഈ സിനിമയിൽ അങ്ങനെ ഭയങ്കര മോശമായിട്ടുള്ള പരിപാടികളൊന്നും പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തായാലും നല്ലൊരു ഫാമിലി ഓറിയൻറ്റഡ് മൂവിയാണ്. നിങ്ങൾ കരയിപ്പിക്കും എന്ന് ഞാൻ പറയുന്നില്ല, but still it has its എന്താ പറയുക emotional thing in it, and that is something which makes the movie watchable.